എനിക്ക് വേണം, എനിക്ക് വേണം. അയ്യോ. ഓ, ഈ വർഷം നന്നായിട്ട് മാങ്ങ പിടിച്ചിട്ടുണ്ട്. നീയല്ലാതെ ആരിവിടെ മാങ്ങ കഴിക്കാൻ? ഉം. ഒരുവിധം മൂത്ത് വരുന്നു. ഉം, ഉം. നീ വരുമ്പോഴത്തേക്കും ആകും. ഉം. മൂത്തത് മൂത്തത് വൈക്കോലിൽ പറിച്ചു വെക്കട്ടെ. നീ വരുമ്പോഴത്തേക്കും നന്നായി പഴുക്കും. ഉം. നീ എപ്പോൾ വരും? നീ രണ്ട് മാസമാ? ഉം. അപ്പോഴേക്കും അതെല്ലാം പഴുത്തൊരു വിധം ആകില്ലേ? ഏതായാലും ഈ വർഷത്തോടെ ക്ലാസ് കഴിഞ്ഞില്ലേ? എൻ്റെ മോളൊരു ഡോക്ടറായിട്ടൊരു വരവുണ്ട് അല്ലേ മോളെ? എന്താ കേട്ടില്ല. ആ, അച്ഛനെ വിളിച്ചാ? ഉം. കാശ് അയച്ചില്ലേ? ആ ആ ഞാൻ വിളിക്കുമ്പോൾ പറയാം മോളെ, പെട്ടെന്ന് അയച്ചു വിടാൻ പറയാം. ഉം, ഉം. ആയിരിക്കും, അതുകൊണ്ടാവും. ഉം. ആ ശരി, വെച്ചോ വെച്ചോ. ഉം. എന്താ ചേച്ചി മകളാ വിളിക്കണേ? ആ ആ എന്ത് പറയണേ, ഡോക്ടർ മകള് വരാനായാ? രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ക്ലാസ് കഴിഞ്ഞു. ഓ, ഞങ്ങളെപ്പോലത്തെ പാവങ്ങൾക്ക് ഫ്രീ ചികിത്സ അല്ലേ ചേച്ചി? ആ ആ നിങ്ങളൊന്നും കാശ് കൊടുക്കണ്ട. ഡോക്ടറമ്മയെ കണ്ടിട്ട് കുറേ നാളായി. നന്നായിരിക്കണേ ചേച്ചി. ഓ, നിന്റെ മകളെവിടെ? പണിക്ക് പോയാ? ആ, ഇവിടെ അടുത്തൊരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. ആറായിരം രൂപ കിട്ടും, അത്രയായല്ലോ. ഞങ്ങൾക്കൊക്കെ ആറായിരം രൂപ അറുപതിനായിരം രൂപ കിട്ടിയ മാതിരി. നിനക്കേ മാങ്ങ വേണമെങ്കിൽ വലിച്ചിട്ട് പോയിക്കോ. പിന്നെന്താ, കണ്ണി മാങ്ങയില്ലേ വീട്ടിൻ്റെ ബാക്കിലുണ്ട്, അത് വേണമെങ്കിൽ വലിച്ചോ, നന്നായിട്ടുണ്ടാവും അച്ചാറിടാൻ. ആ വലിക്ക ചേച്ചി. ശരി, കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ടേ, കറി വെക്കട്ടെ. ആ ശരി ചേച്ചി, പോങ്കോ. വേഗം രണ്ട് മാസം ആയാൽ മതിയായിരുന്നു, മോളെ കാണാതെ എന്തോ പോലെ. ആരാ വിളിക്കണേ? ആ ഏട്ടനാണല്ലോ. ഹലോ ഏട്ടാ. പറഞ്ഞതേ ഉള്ളൂ, നൂറായുസാ ഏട്ടന്. സാധാരണ രാത്രിയല്ലേ ഏട്ടൻ വിളിക്കാറുള്ളൂ, ഞാൻ ആരോന്ന് വിചാരിച്ചു. ഉം, എന്താ ഏട്ടാ, ഭക്ഷണം കഴിച്ചോ? ഉം. ആ ആ കാശ് അയച്ചു കൊടുത്തിട്ടില്ല പറഞ്ഞിട്ട് മോള് വിളിച്ചിരുന്നു ഏട്ടാ ഇപ്പോൾ. ഉം. ആ ആ ഫുഡിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ട് അത്ര കൊടുക്കാൻ. ഉം, ഉം. ആ ആ ഏ, ജോലി പോയോ? അയ്യോ, എന്ത് പറ്റി ഏട്ടാ? ആ, അയ്യയ്യോ. ആ, വരുവാന്നോ? ആ, ഏട്ടനിങ്ങ് വാ. ഇത്രയും കാലം സമ്പാദിച്ചതൊക്കെ മതി. പിന്നെ മോളുടെ പഠിത്തവും കഴിഞ്ഞല്ലോ, ഇനി എന്താ അപ്പോൾ? കേട്ടോ ഏട്ടാ, ഇങ്ങ് വാ. നമുക്കിനി ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കാം.
ആ ശരി ഏട്ടാ, വെക്കട്ടെ. ആ ശരി. ഇത്രയും കാലം പാവം ഒറ്റയ്ക്ക് കിടന്ന് ബുദ്ധിമുട്ടി. ഇനിയെങ്കിലും എല്ലാവരുടെയും കൂടെ ഒന്നിച്ച് ജീവിക്കട്ടെ. എല്ലാം നല്ലതിന് വേണ്ടിയാണ്, ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. ആരാ വിളിക്കണേ? മോളാണോ? ആ, അവളാണല്ലോ. ഹലോ. ആ അനു, അച്ഛൻ വിളിച്ചിരുന്നു. പിന്നെ അച്ഛൻ്റെ ജോലി പോയിന്ന്. അച്ഛനിങ്ങോട്ട് വരികയാണെന്ന്. അതായിരിക്കും മോൾക്ക് കാശ് അയക്കാഞ്ഞ്. ഏതായാലും മോളുടെ പഠിത്തം കഴിഞ്ഞല്ലോ. ഇനി നമ്മൾ മൂന്ന് പേരും കൂടി അടിച്ച് പൊളിച്ച് ജീവിക്കും അല്ലേ മോളെ? അച്ഛൻ എത്ര കാലമായി ആഗ്രഹിക്കുന്നു ഇവിടെ വന്നൊന്നിരിക്കണം, നമ്മളെല്ലാവരും കൂടി ഒന്ന് താമസിക്കണം എന്നൊക്കെ. എല്ലാം ദൈവാനുഗ്രഹമായി കണ്ടാൽ മതി മോളെ, അല്ലേ? ഹലോ ഹലോ, നമ്മളെ ഫോൺ വെച്ചോ? എന്താ അത്? ക്ലാസ്സിലായിരിക്കും. എന്താ സൗണ്ട്? ആഹാ, മഴയോ? ഓ, വേനൽ മഴ. പ്രകൃതി ഒന്ന് തണുക്കട്ടെ. ഏട്ടൻ വരുന്നോണ്ടാവും പ്രകൃതിക്ക് പോലും സന്തോഷം. മനസ്സിന് എന്തോ ഒരു സന്തോഷം. എൻ്റെ വിളി ദൈവം കേട്ടു. എത്ര കാലമായി ഇങ്ങനെ ഒറ്റയ്ക്ക്. ഇനി എൻ്റെ മോളും ഏട്ടനും സ്വർഗം പോലെ ജീവിക്കണം. ആരാ വിളിക്കണേ? കേട്ടു മറന്ന ശബ്ദം. ഓ, അനുവല്ലേ ഇത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അനു, എനിക്ക് വയ്യ. അമ്മേ വാ മോളെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തു പറ്റി? നിന്റെ ഒരു കാര്യം. അമ്മയെ കാണുമെന്ന് തോന്നി ഞാൻ വന്നു, അത്ര തന്നെ. ഞാനൊന്ന് കിടക്കട്ടെ അമ്മേ, നല്ല തലവേദന. യാത്ര ചെയ്തിട്ടാവും മോളെ. മരുന്ന് വേണോ? വേണ്ടമ്മേ. ഓ, എന്തൊരു തലവേദന, തല പൊട്ടി പോന്ന പോലെ ഉണ്ട്. എന്താ? മോളെ, എന്നാ അമൃതാഞ്ജൻ, ഇത് കുറച്ച് തേച്ചാ മാറും. വേണ്ടമ്മേ, ഞാനൊന്ന് കിടക്കട്ടെ. ഓ, എന്തൊരു തലവേദന. എനിക്ക് വേണം വേണം വേണം. ഇവിടെ ഓ ഓ, ഇതങ്ങ് കഴിഞ്ഞല്ലോ. ഇപ്പം എന്താ ചെയ്യുക? അയ്യോ, അവനെ വിളിക്കട്ടെ. ഹലോ. ഓ, ഈ കുന്തെന്താ ഫോൺ എടുക്കാത്തത്? ഹലോ, ഞാനാടാ. ആ, എനിക്കേ കുറച്ച് സാധനം വേണം. ആ, കഴിഞ്ഞു. എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യടാ. ആ, കാശോ? അത് ഞാൻ പിന്നെ തരാടാ. ഫോണും വെച്ചു കൊല്ലൂടാ ഞാൻ നിന്നെ. ആ, കുറച്ചുണ്ടോ? തലവേദന, കൈയൊക്കെ വേദനിക്കുന്നേ. ആ ആ. ഉം. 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 ഉറങ്ങട്ടെ. വേണം വേണം വേണം. എനിക്ക് തരില്ലേടാ കാശ്? തരാതെ നീ തരില്ലേടാ? നിന്നെ ഞാൻ കൊല്ലൂടാ. ആ ആ ഉം. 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 ആ. ഉം. ഉം. ആരെടാ? ഉം. ആ. ആ, സമാധാനമായി, തലവേദന പോയി. ഉം.
അമ്മ കാണണ്ട. വാതിൽ തുറക്ക് മോളെ, എന്താ അടച്ചേക്കണേ? തുറക്കാമേ, കുറ്റി ഇട്ടിട്ടില്ല. തലവേദന പോയോ മോളെ? മാറിയമ്മേ. ഞാൻ പറഞ്ഞില്ലേ യാത്ര ചെയ്തതിൻ്റെയാ മോളെ. എന്തൊരു വെയിലാ. ഞാൻ മോൾക്ക് ബൂസ്റ്റ് ഇട്ടിട്ട് പാലെടുക്കാം. മോളെ ലേശം പഞ്ചസാര ഇടട്ടെ? കൈക്കൊക്കെ ഒരു തരിപ്പ് പോലെ. മോളെ ആ ആ ഇട്ടോമ്മേ. പെണ്ണിന് ചെറുപ്പത്തിലെ സ്വഭാവം ഒട്ടും മാറിയിട്ടില്ല. പണ്ടൊക്കെ ഒരു കുപ്പി പഞ്ചസാരയാ പാലിലോട്ട് കമത്തണേ. എന്നാ മോളെ ചൂടോടെ കുടിക്കേ. ഇങ്ങ് താമേ. തലവേദന മാറിയല്ലോ, ഞാനങ്ങ് പേടിച്ചു പോയി. മോളങ്ങ് വല്ലാണ്ടായി മോളെ. അവിടുത്തെ ഭക്ഷണമൊന്നും മോൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? ഇനി രണ്ട് മാസം കൂടിയല്ലേ ഉള്ളൂ. പിന്നെ അച്ഛനും അമ്മയും മോളും. നമുക്ക് നഷ്ടപ്പെട്ട ജീവിതം നമ്മൾ വീണ്ടെടുക്കാൻ പോവാണല്ലേ മോളെ? ഞാൻ കുറച്ച് മീനുണ്ട്, അത് പൊരിച്ചെടുക്കട്ടെ. അമ്മ ഇതെന്താ ഫിഷ് ഓയിലാ? ഇതെന്താ അമ്മേ? അമ്മ ഉണ്ടാക്കിയ സോപ്പാ? നല്ല മണം അമ്മേ. അമ്മ സോപ്പൊക്കെ വിൽക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അമ്മ നിറച്ചു ആടുകള് എന്തോരമാണ്. എന്താടാ പൂച്ചക്കുട്ടി, നിനക്കെന്നെ അറിയോ? കുഞ്ഞു കുഞ്ഞോ വാ, നമുക്ക് പോകാലോ. അടി. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നമ്മേ, എന്താണെന്നറിയില്ല, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഏയ് എൻ്റെ മോള് ഡോക്ടറാകാൻ പോവല്ലേ, അതുകൊണ്ടാവും. പോ അമ്മ, കളിയാക്കാതെ. തലവേദന തുടങ്ങിയല്ലോ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? ആ മോളാ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തേ, ഞാൻ എടുത്തു തരാം. നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, എന്ത് പറ്റി മോളെ? അമ്മയുടെ വള തരുമോ എനിക്ക്? വളയോ? ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. എൻ്റെ വള എന്തിനാ നിനക്ക്? നിൻ്റെ കയ്യിലുണ്ടല്ലോ. അമ്മേ വള ഞാൻ ഹോസ്റ്റലിൽ മറന്നു വെച്ചു, എനിക്ക് വള താ അമ്മേ. അല്ലെങ്കിൽ ആ മാ എന്തൊക്കെയാ അനു നീ പറയണത്? ഈ താലിമാല തരാനോ? പിച്ചും പേയും പറയാതെടി. വള വേണം, മാല വേണം, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. എൻ്റെ മോള് ബാ, ഭക്ഷണം കഴിക്കാലോ. എനിക്ക് വേണം വേണം വേണം, എൻ്റെ തല പൊട്ടിപ്പൊളിയുന്നു.
എനിക്ക് വേണം. ഞാൻ കൊല്ലും, കൊല്ലും ഞാൻ. വേണം, എനിക്ക് വേണം. എന്താ മോളെ ഇങ്ങനെ ഇരിക്കണേ? ഡ്രസ്സ് മാറ്റിയില്ല? നിനക്ക് എന്ത് പറ്റി? ആ, ഇനി ഭക്ഷണം കഴിച്ചിട്ട് മാറ്റാം. മോള് വാ, എണീക്ക്. നിന്റെ ഒരു കാര്യം. മോള് വേണ്ട.
കൊല്ലും ഞാൻ.
എന്താണ് ചെയ്തത്? അയ്യോ, എന്താ തല? അയ്യോ അയ്യോ മോള്, എനിക്ക് വയ്യേ. അയ്യോ ചോര.
അയ്യോ അയ്യോ അയ്യോ, എനിക്ക് വേണം. വള വള വള, എനിക്ക് വേണം. എനിക്ക് തലവേദന എടുക്കണം. എനിക്കിതില്ലാതെ പറ്റില്ല അമ്മ. എനിക്ക് വേണം. ഉം, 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 ഉം. അമ്മ, ഉം, ഉം, ഉം. എനിക്ക് വേണം, എനിക്ക് വേണം അമ്മ, എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. എനിക്ക് വേണം, എനിക്ക് വേണം. കിട്ടി കിട്ടി. ഹലോ, ഡാ ഡാ, എന്നാ ആ നീ കൊണ്ടുവാ, ഞാൻ തരാം. ഞാൻ വള തരാം, കമ്മൽ തരാം. നീ വാ, നീ വാ, വേമ്പ വേമ്പ. അമ്മ.